ഹായ്, നോക്കൂ, ഇന്ന് നമ്മളൊരു പുതിയ കൂട്ടുകാരനെ പരിചയപ്പെടുകയാണ്. പുള്ളിക്കാരൻ നല്ല ഉറക്കമാണ്. ആദ്യമായിട്ട് ഇത്രയും സ്നേഹം ഞാൻ കാണിക്കുന്ന ഒരു ചെറുക്കനാണ് കേട്ടോ. ആൺകുട്ടിയാണ്. അവൻ കാണാനൊക്കെ നല്ല അടിപൊളി പയ്യനാണ്. നല്ല രോമങ്ങളൊക്കെ ചെറുക്കനുണ്ട്. ഇവിടെ നല്ല സ്നേഹത്തിൽ കഴിയുന്ന കുറച്ച് ആൾക്കാരുടെ സഹായത്തോടെ ഇവിടെ അങ്ങനെ ജീവിച്ചു പോകുന്നു. പയ്യൻ ദാ കണ്ടില്ലേ, അവരോടുള്ള സ്നേഹമാണ് എന്നോടും കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉപദ്രവിക്കില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എല്ലാവരെ കണ്ടാലും അവർക്ക് ഒരുപോലെയാണ് കേട്ടോ ആ സ്നേഹം. അതിൽ വ്യത്യാസങ്ങളൊന്നും വരത്തില്ല. അങ്ങനെയാണ് ഇന്ന് എന്നോട് ഇത്രയും സ്നേഹം കാണിച്ച് കൂടിയിരിക്കുന്നത്. നല്ല ഗ്ലാമർ പയ്യനാണ് കേട്ടോ. ഇവനൊരു അനിയത്തി പെണ്ണുണ്ട്. അനിയത്തി കുട്ടിക്കും ഇതേ കളറാണ്. എന്നാലും രണ്ടുപേരും കിടു പിള്ളേരാണ് കേട്ടോ. ഇവനാണ് ഇവിടുത്തെ തലമൂത്ത ചെറുക്കനെന്ന് തോന്നുന്നു. എന്തായാലും സ്നേഹം ദാ കണ്ടില്ലേ, ഇതാണ് അനിയത്തി പെണ്ണ്. അവളുടെ കൈക്ക് ഒരു പരുക്കുണ്ട്. അതുപോലെ അവളുടെ കൈക്ക് പരുക്കായത് കൊണ്ടാവാം അവന് വളരെ സ്നേഹം കൂടുതലാണ്. എപ്പോഴെപ്പോഴും അവളടുത്ത് പോയി ഇങ്ങനെ ഇരിക്കും, വീണ്ടും എൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ ആ ഒരു സ്നേഹമൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ മക്കളുടെ ഒരു വളരെ പ്രത്യേകത എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പ്രസവിച്ച അമ്മയാണെങ്കിൽ അവരുടെ കുട്ടികളുണ്ടെങ്കിൽ എന്തെങ്കിലും കൊടുക്കുന്ന സമയങ്ങളിൽ ആൺകുട്ടികൾ വന്നെടുക്കാറില്ല കേട്ടോ ഈ പെൺകൊച്ചുങ്ങൾ കൊടുക്കുമ്പോഴേ. അതുപോലെ തന്നെ അടിക്കാനൊക്കെ ചെന്നാലും അവന്മാർ മാറിപ്പോകും. പ്രസവിച്ച കുഞ്ഞുങ്ങളുടെ അമ്മയാണെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ അവന്മാർ തന്നെ ഓടിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് കുറേ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരാളിൽ നിന്നല്ല, ഒന്ന് രണ്ട് പേരുടെ ഞാനിങ്ങനെ കണ്ടു മനസ്സിലാക്കാൻ പറ്റി, അത് പറഞ്ഞതാണ്. അതുപോലെ ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്ന എത്ര പേർക്കെന്ന് ചോദിച്ചാൽ ഞാൻ ഒരു 5 സ്ഥലത്തേക്ക് ഭക്ഷണങ്ങൾ എത്തിക്കാറുണ്ട്. പ്രസവിച്ച പെൺകുട്ടികളെ എനിക്ക് കണ്ടു കഴിഞ്ഞാൽ വളരെ ഒരു വിഷമമാണ് കേട്ടോ. ആഹാരത്തിന് വേണ്ടി ഇങ്ങനെ അലച്ചിലോട് അലച്ചിലാണ്. ഇത് കാണുമ്പോഴാണ് ഞാനിതുപോലെ ഭക്ഷണങ്ങൾ കൊണ്ട് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ വീഡിയോ ഇടുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, കുറച്ചൊക്കെ ഇവരുടെ സ്വഭാവ രീതികൾ ഒരുപാട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് തോന്നുന്നുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ അവരിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ സ്നേഹിക്കാനും സ്നേഹം കാണിക്കാനൊക്കെ ഈ മക്കൾ, അതുപോലെ തന്നെ ഇവരുടെ ഒരു ചെറിയ ഷോർട്ട് ഫിലിം പോലത്തെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്. കുറച്ച് തമാശയൊക്കെ ചേർത്ത് നല്ലൊരു വീഡിയോ കണ്ടെത്താൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊരു പ്ലാനിംഗ് ഒന്നും തുടങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു വീഡിയോയും കൂടെ വരും. ഇവനെ കാണുമെന്നോ വീഡിയോ ചെയ്യുമെന്നോ ഒരു വിചാരവുമില്ലായിരുന്നു. വെറുതെ ഒന്ന് കറങ്ങാനിറങ്ങിയപ്പോൾ കണ്ടതാണ്. അങ്ങനെ ഒന്ന് സ്നേഹിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ അതാ ആ അനിയത്തിപ്പെണ്ണിൻ്റെ കയ്യൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ലൊരു മുറിവാണ്, ഏതാണ്ടൊക്കെ കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ അവൻ്റെ ആ ഒരു സ്നേഹം നോക്കിയേ. ഇങ്ങനെ ആയിരിക്കണം അല്ലേ രക്തബന്ധങ്ങൾ. നമ്മളൊക്കെ ആണെങ്കിലോ വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞ് അവരുടെ ജീവിതങ്ങളാകുമ്പോഴോ വളരെ ശത്രുക്കളാണ്. എന്തെങ്കിലും പറഞ്ഞാൽ അതൊരു കുറ്റവും കുറവും എല്ലാം പ്രശ്നങ്ങളാണ്. ഇവർക്ക് അങ്ങനെയൊന്നുമില്ല സ്നേഹം.
അതുപോലെ രാത്രിയിലെ ഭക്ഷണം ഇപ്പോൾ പിള്ളേർക്ക് കൊടുക്കാൻ പറ്റില്ല. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് എനിക്ക് ഭക്ഷണം കിട്ടുന്നത് സൈറ്റിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഈ പിള്ളേരുടെ രാത്രിയിലുള്ള കാര്യം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പകൽ ഇതുപോലെ മുട്ടയും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കൊടുക്കാനേ പറ്റൂ. അതുപോലെ ഉച്ചയ്ക്ക് ചിക്കനും അതൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ രാത്രി ഞാൻ കൊടുക്കില്ല, ജോലിക്ക് പോകുന്നതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ അതിന് പയ്യെ നടക്കാൻ പറ്റും കേട്ടോ. ഈ പാവത്തിൻ്റെ കൈ പെട്ടെന്ന് ഭേദമാവട്ടെ, പഴയതുപോലെ ഓടിച്ചാടി പിള്ളേർ നടക്കട്ടെ. ദാ അങ്ങനെ സ്നേഹങ്ങളുടെ കൊടുമുടിയായിട്ട് എന്നും ഈ മക്കൾ വളർന്നു വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഈ മക്കളോട് ബബൈ പറഞ്ഞുകൊണ്ട് മാമൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.